കലാപഠനത്തോടൊപ്പം ചരിത്ര പഠനവും ലക്ഷ്യമിട്ടിട്ടായിരുന്നു nevin dalwin 8 വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിലേക്ക് വണ്ടി കയറുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടായിരുന്നു ആ യാത്ര. എന്നാൽ 2024 ജൂലൈ 27 ശനിയാഴ്ച ഡൽഹിയിലെ Rau's IAS അക്കാഡമിയിലേക്ക് ഇരച്ചു കയറിയ മലിനജലം ആ സ്വപ്നങ്ങളെയൊക്കെ തുടച്ചു നീക്കുകയായിരുന്നു. നെവിൻ ഉൾപ്പെടെ 3 പേരാണ് ആ ദുരന്തത്തിൽ മുങ്ങി മരിച്ചത്. എന്താണ് ഡൽഹിയിലെ Rau's IAS അക്കാഡമിയിൽ സംഭവിച്ചത്? അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. It's me Arun, welcome to Arun Talks. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കലാപഠനവും ചരിത്ര പഠനവും ലക്ഷ്യമിട്ടിട്ടായിരുന്നു 8 വർഷങ്ങൾക്ക് മുമ്പ് നെവിൻ ഡൽഹിയിലേക്ക് എത്തുന്നത്. ഡൽഹിയിൽ National Museum Institute of History of Art Conservation and മ്യൂസിയോളജിയിൽ MA കലാചരിത്ര പഠനം പൂർത്തിയാക്കിയ Nevin JNU School of Art and എസ്തെറ്റിക്സിൽ MPhilന് ശേഷം PhD ആരംഭിച്ചു. ഗവേഷണത്തിനൊപ്പം തന്നെയായിരുന്നു സിവിൽ സർവീസ് പഠനവും. PhD തുടങ്ങുന്നതിന് മുൻപ് ഡൽഹിയിലെ ദൂരദർശനിൽ ഡൊമൈൻ വിദഗ്ധനായി ജോലി ചെയ്തിരുന്നു. നാഷണൽ മ്യൂസിയം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ആർട്ട് ഹിസ്റ്ററിയിൽ ബിരുദാനന്തര ബിരുദം നേടി. ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹിസ്റ്ററി, എക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ് എന്നിവയിൽ ബിരുദവും നേടിയിരുന്നു. ഡൽഹിയിലെ ഓൾഡ് രാജേന്ദ്ര നഗറിൽ Rau's IAS study circle civil service academy, അവിടെയായിരുന്നു നെവിൻ പഠിച്ചിരുന്നത്. ഈ IAS അക്കാഡമിയുടെ ഒരു library and reading room our set ചെയ്തിരുന്നത് ഭൂഗർഭ നിലയിലായിരുന്നു. എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും നെവിൻ അവിടെ റീഡിങ്ങിനായിട്ട് എത്തുമായിരുന്നു. അന്ന്, അതായത് ജൂലൈ 27 ശനിയാഴ്ചയും നെവിൻ അവിടെ എത്തിയിരുന്നു. രാവിലെ 10 മണിയോടുകൂടിയാണ് നെവിൻ അവിടെ എത്തിയിരുന്നത്. ഏകദേശം 50ഓളം വിദ്യാർത്ഥികൾ അവിടെ ആ സമയത്തിന് റീഡിംഗ് റൂമിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഭൂഗർഭ നിലയിലെ റീഡിംഗ് റൂമിന് തൊട്ട് മുകളിലായി റോഡ് പാസ് ചെയ്ത് പോകുന്നുണ്ട്. അതിന് സൈഡിലൂടെ തന്നെയാണ് ഓടയും പാസ് ചെയ്ത് പോകുന്നത്. ഈ ലൈബ്രറിക്ക് സമാന്തരമായിട്ട്, ഭൂഗർഭ നിലയിലുള്ള ലൈബ്രറിക്ക് സമാന്തരമായിട്ടായിരുന്നു ഡ്രൈനേജ് സിസ്റ്റം അവിടെ സെറ്റ് ചെയ്തിരുന്നത്. അതായത് ഇവിടെ ലൈബ്രറി ആണെങ്കിൽ തൊട്ടിപ്പുറത്തായിട്ട് ഡ്രൈനേജ് സിസ്റ്റം ഇതിന് പാരലായി സമാന്തരമായിട്ട് പാസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അന്ന് ശനിയാഴ്ച 27-ാം തീയതി ശനിയാഴ്ച കനത്ത മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ റോഡിലും സൈഡിലെ ഓടയിലുമൊക്കെ നല്ല രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. അതുപോലെ തന്നെ അത് ഡ്രൈനേജിനെയും ബാധിച്ചു. ഡ്രൈനേജിലൂടെയും നല്ല രീതിയിലുള്ള വെള്ളം പാസ് ചെയ്ത് പോകാൻ തുടങ്ങി. നല്ല രീതിക്ക് കനത്ത മഴയായതുകൊണ്ട് തന്നെ നല്ല രീതിക്കുള്ള വെള്ളം പാസ് ചെയ്ത് പോകാൻ തുടങ്ങി. അപ്പോൾ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും ആ ഒരു പ്രഷർ കൊണ്ടായിരിക്കണം, ഈ ഡ്രൈനേജിലുണ്ടായ പ്രഷർ കൊണ്ടായിരിക്കണം ഡ്രൈനേജും നമ്മുടെ റീഡിംഗ് റൂമും തമ്മിൽ വേർതിരിക്കുന്ന ആ ചുവരിൽ വിള്ളലുണ്ടാകുന്നു. അപ്പോൾ ആ വെള്ളം വിള്ളലുണ്ടാകുകയും ആ ചുവര് തകർന്ന്, ആ ഭിത്തി തകർന്ന് മലിനജലം, ഡ്രൈനേജിലുള്ള മലിനജലം ഉള്ളിലേക്ക്, അതായത് ലൈബ്രറിയിലേക്ക് ഇരച്ചു കയറുകയും ചെയ്യുന്നു. ഏകദേശം 50ഓളം പേരാണ് അന്ന് ആ ലൈബ്രറിയിൽ ഉണ്ടായിരുന്നത്. ഒരു ഒറ്റ വാതിൽ മാത്രമാണ് ആ ലൈബ്രറിക്കായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും പേർക്ക്, 50 പേർക്കും ഈ മലിനജലത്തിൽ നിന്നും പെട്ടെന്ന് രക്ഷപ്പെടാനായിട്ട് ആകെ ഒരു വാതിലേ ഉണ്ടായിരുന്നുള്ളൂ. ആ വാതിൽ വഴി കടക്കാവുന്നവരെല്ലാം പുറത്തേക്ക് കടക്കുകയും ബാക്കി ദുരന്ത നിവാരണ സേനയെത്തി ബാക്കി കുറച്ച് പേരെയൊക്കെ രക്ഷിക്കാനും സാധിച്ചു. എന്നാൽ 3 പേർക്ക് മാത്രം ഈ വെള്ളം ഇരച്ച് കയറിയിൽ നിന്നും ആ റൂമിൽ നിന്നും പുറത്ത് കടക്കാനായിട്ട് സാധിച്ചില്ല. അതിലൊന്നായിരുന്നു നമ്മുടെ നെവിൻ എന്ന് പറയുന്നത്.
ഡാനിയ സോണി, ശ്രേയ യാദവ്, നെവിൻ എന്നിവരായിരുന്നു ആ 3 പേരെന്ന് പറയുന്നത്. ആ പുറത്ത് കടക്കാൻ കഴിയാത്ത 3 പേരെന്ന് പറയുന്നത്. ഇവരെ കണ്ടെത്താൻ ദുരന്ത നിവാരണ സേനയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു വാസ്തവം. സംഭവത്തിൽ റാവൂസ് അക്കാഡമിയുടെ ഉടമ അഭിഷേക് ഗുപ്തയെയും കോർഡിനേറ്റർ തേജ്പാൽ സിംഗിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇതായിരുന്നു അന്ന് അവിടെ ആ rau's IAS അക്കാഡമിയിൽ സംഭവിച്ച ദുരന്തം എന്ന് പറയുന്നത്. അവിടെ നിന്നും ഇത്രയും മലിനജലം ആ ഉള്ളിലേക്ക് കടന്നപ്പോൾ, ഇരച്ചു കയറി വന്നപ്പോൾ രക്ഷപ്പെടാൻ കഴിയാതെ 3 പേരാണ് അന്ന് മരണപ്പെട്ടത്.